കോഴിക്കോട് pantheerankavu ഗാർഹിക പീഡന കേസിലെ പരാതിക്കാരിയായ പെൺകുട്ടി സംസ്ഥാനം വിട്ടതായി സൂചനയെന്ന് പോലീസ് അറിയിച്ചു. അവസാന ടവർ ലൊക്കേഷൻ ലഭിച്ചത് ഡൽഹിയിൽ നിന്നാണ്. അതേസമയം പാസ്പോർട്ട് ഇല്ലാത്തതിനാൽ രാജ്യം വിടാൻ സാധ്യതയില്ല എന്നാണ് പോലീസിന്റെ നിഗമനം. താൻ സ്വമേധയാ വീട് വിടുന്നതായി വാട്സാപ്പ് കോൾ വഴി അച്ഛനെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ 7-ാം തീയതിയാണ് ഓഫീസിൽ ഒടുവിലെത്തിയത്. ലാപ്ടോപ്പ് എടുത്ത് കുടുംബത്തോടൊപ്പം യാത്ര പോകാൻ ലീവ് ആവശ്യപ്പെട്ടു. ഇവിടെ നിന്ന് ഡൽഹിയിൽ എത്തിയ യുവതി വീഡിയോ റെക്കോർഡ് ചെയ്ത് സ്വന്തമായി യൂട്യൂബ് പേജ് ഉണ്ടാക്കി വീഡിയോ അപ്ലോഡ് ചെയ്തു എന്നാണ് പോലീസ് പറയുന്നത്. രഹസ്യമൊഴിയിൽ നുണ പറയേണ്ടി വന്നതിനാൽ വീണ്ടും സത്യാവസ്ഥ ബോധ്യപ്പെടുത്താൻ മജിസ്ട്രേറ്റ് കോടതി അവസരം തരണമെന്നാണ് യുവതിയുടെ ആവശ്യം. ബന്ധുക്കളിൽ ചിലരുടെ സമ്മർദ്ദം കാരണമാണ് ഭർത്താവുമായുള്ള തർക്കം ഈ രീതിയിൽ വഷളാക്കിയത് എന്നും യുവതി പറയുന്നു. മകളെ കാണാനില്ല എന്ന അച്ഛൻ്റെ പരാതിയിൽ പോലീസ് അന്വേഷണം ഒരു പുരോഗതിയുമില്ലാതെ മുന്നോട്ട് പോകുമ്പോഴാണ് യുവതി ഇന്ന് മൂന്നാമത് വീഡിയോയുമായി എത്തി കാര്യങ്ങൾ വെളിപ്പെടുത്തുന്നത്. തന്നെ ആരും ഭീഷണിപ്പെടുത്തുന്നില്ലെന്നും താൻ സുരക്ഷിതയാണെന്നും പുതിയ വീഡിയോയിൽ യുവതി വെളിപ്പെടുത്തി. സമ്മർദ്ദം കൊണ്ടാണ് വീട്ടിൽ നിന്ന് മാറി നിൽക്കുന്നത്. അമ്മയെ അറിയിച്ചിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. താൻ പരാതി പറയാത്തതിനാലാണ് pantheerankavu പോലീസ് ആദ്യം കേസെടുക്കാതിരുന്നത്. തൻ്റെ ബന്ധുക്കൾ പല ഘട്ടത്തിലും ആശയക്കുഴപ്പമുണ്ടാക്കി. മാധ്യമങ്ങൾക്ക് മുന്നിൽ കരഞ്ഞ് അഭിനയിക്കാൻ വീട്ടുകാർ നിർബന്ധിച്ചു. ചാർജർ കേബിൾ വെച്ച് കഴുത്ത് ഞെരിച്ചു എന്ന് പറഞ്ഞത് പച്ചക്കള്ളമാണ്. തൻ്റെ കഴുത്തിലുള്ളത് ജന്മനാ ഉള്ള പാടാണ്, അത് മർദ്ദനമേറ്റതിൻ്റേതല്ല. കയ്യിൽ ഉണ്ടായിരുന്ന പരിക്കും റിസപ്ഷൻ പാർട്ടിക്ക് ഡാൻസ് കളിച്ചപ്പോൾ ഉണ്ടായതാണ്. ഇതാണ് താൻ മർദ്ദിച്ചതാണെന്ന് പറഞ്ഞ് കാണിച്ചു കൊടുത്തത്. അന്ന് തനിക്ക് പക്വമായ നിലപാടെടുക്കാൻ കഴിഞ്ഞില്ല, അതിൽ കുറ്റബോധമുണ്ടെന്നും അന്ന് രഹസ്യമൊഴി നൽകിയപ്പോൾ അച്ഛൻ്റെ സമ്മർദ്ദം കാരണമാണ് കോടതിയോട് കള്ളം പറയേണ്ടി വന്നത് എന്നും പുതിയ വീഡിയോയിൽ യുവതി പറഞ്ഞു. കേസിൽ മൊഴിമാറ്റവുമായി ബന്ധപ്പെട്ട മൂന്നാമത്തെ വീഡിയോ ആണ് ഇപ്പോൾ യുവതി പുറത്തുവിട്ടിരിക്കുന്നത്. അതീവ സമ്മർദ്ദം വീട്ടിൽ നിന്ന് ഉണ്ടാകുന്നു, അതുകൊണ്ട് അമ്മയെ അറിയിച്ചിട്ട് താൻ മാറിയതാണ്, അതുപോലെ നുണപരിശോധനയ്ക്ക് തയ്യാറാണ് തുടങ്ങിയ കാര്യങ്ങളും യുവതി വെളിപ്പെടുത്തുന്നുണ്ട്. മാതാപിതാക്കൾ നുണപരിശോധനയ്ക്ക് തയ്യാറാണോ എന്നറിയണമെന്നും യുവതി പറയുന്നു. താൻ പരാതി നൽകാത്തതിനാലാണ് പോലീസ് ആദ്യം കേസെടുക്കാതിരുന്നത്. തെറ്റായ മൊഴി നൽകാൻ വീട്ടുകാർ നിർബന്ധിച്ചു. അച്ഛൻ്റെ സമ്മർദ്ദം കാരണമാണ് കോടതിയോട് പോലും കള്ളം പറയേണ്ടി വന്നത് എന്നും പുതിയ വീഡിയോയിൽ യുവതി പറയുന്നുണ്ട്. കേസിൽ മൊഴിമാറ്റവുമായി ബന്ധപ്പെട്ട് മൂന്നാമത്തെ വീഡിയോയാണ് ഇത്. തനിക്ക് പരാതി ഉണ്ടായിരുന്നില്ലെന്നും രാഹുലിൻ്റെ കൂടെ പോകാനാണ് ആഗ്രഹിച്ചത് എന്നും വീട്ടുകാർ ഇടപെട്ട് കാര്യങ്ങൾ വഷളാക്കുകയായിരുന്നുവെന്നും യുവതി പറയുന്നു. പ്രതിയായ rahul മകളെ സ്വാധീനിച്ചതായിരിക്കും മൊഴിമാറ്റത്തിന് കാരണമെന്നാണ് യുവതിയുടെ പിതാവ് നേരത്തെ മാധ്യമങ്ങളോട് പറഞ്ഞത്. ഇതിന് പിന്നാലെയാണ് വീണ്ടും യുവതി വീഡിയോ പങ്കുവച്ചത്. ഇക്കഴിഞ്ഞ 3-ാം തീയതിയാണ് മകൾ തിരുവനന്തപുരത്തെ IT കമ്പനിയിലേക്കെന്ന് പറഞ്ഞ് വീട്ടിൽ നിന്ന് പോയത്. അതിനുശേഷം 8-ാം തീയതി വരെ മകളുമായി ഫോണിൽ സംസാരിച്ചു. എന്നാൽ ഞായറാഴ്ചയും തിങ്കളാഴ്ചയും വിളിച്ചിട്ട് കിട്ടിയില്ല. തുടർന്ന് അവൾ ജോലി ചെയ്യുന്ന കമ്പനിയുടെ മാനേജരുമായി ബന്ധപ്പെട്ടപ്പോൾ 3-ാം തീയതി മുതൽ 21-ാം തീയതി വരെ മകൾ അവധിക്ക് അപേക്ഷിച്ചിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നാലെ മകളെ കാണാനില്ലെന്ന് പരാതി നൽകി. കേസിൽ മകളുടെ ഭാഗത്തു നിന്ന് ഇങ്ങനെയൊരു തിരിച്ചടി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എന്നും യുവതിയുടെ പിതാവ് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു.